Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. തിരുസഭയ്ക്ക് സ്വർഗം നൽകിയ സമ്മാനം, ലെയോ പതിനാലാമൻ പാപ്പ ഇനി ആഗോള സഭയെ നയിക്കും. ജനകോടികളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി പരിശുദ്ധാത്മാവ് തിരുസഭയ്ക്ക് പുതിയ പാപ്പയെ സമ്മാനിച്ചു. അമേരിക്കയിൽ നിന്നുള്ള റോബർട്ട് പ്രോവെസ്റ്റ് തിരുസഭയുടെ 267-ാമത് പാപ്പയായി ഇനി തിരുസഭയെ നയിക്കും. തന്റെ സ്ഥാനിക നാമമായി അദ്ദേഹം തെരഞ്ഞെടുത്തിരിക്കുന്നത് ലെയോ പതിനാലാമൻ എന്ന നാമമാണ്. വത്തിക്കാൻ സമയം 6:11-നാണ് ഫലം വന്നത്. സിസ്റ്റൈൻ ചാപ്പലിന് മുകളിൽ വെളുത്ത പുക പുറത്തു വന്നതോടെ പള്ളിമണികൾ കൂട്ടത്തോടെ മുഴങ്ങി. സ്വിസ് ഗാർഡുകളും ബാൻഡ് സംഘവും വത്തിക്കാൻ ചത്വാരത്തിലേക്ക് മാർച്ച് നടത്തി. വത്തിക്കാൻ ചത്വാരം നിമിഷ നേരം കൊണ്ട് ജനനിബിഡമായി തീരുകയായിരുന്നു. ഒരു മണിക്കൂറിന് ശേഷം കർദിനാൾ സംഘത്തിലെ മുതിർന്നയാൾ പ്രോട്ടോ ഡീക്കൻ കർദിനാൾ ഡൊമിനിക് മാമ്പട്ടി സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ മട്ടുപ്പാവിലെത്തി ഹാംബേമുസ് പാവാം എന്ന് അറിയിച്ച് പുതിയ മാർപ്പാപ്പയുടെ പേരും സ്വീകരിച്ച നാമവും വെളിപ്പെടുത്തി. ഇത് കഴിഞ്ഞപ്പോൾ തന്നെ ഗോവയിൽ നിന്നുള്ള കർദിനാൾ ഫിലിപ്പ് നേരി ഉൾപ്പെടെ നിരവധി കർദിനാൾമാർ മധ്യ ബാൽക്കണിയുടെ ഇരുവശങ്ങളിലുമായി സ്ഥിതി ചെയ്യുന്ന മറ്റ് ബാൽക്കണിയിലെത്തി. വത്തിക്കാൻ ചത്വാരത്തിൽ ഹർഷാരവങ്ങളോടെ പതിനായിരങ്ങൾ. വൈകാതെ പുതിയ മാർപ്പാപ്പ സ്ഥാനവസ്ത്രങ്ങൾ അണിഞ്ഞ് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ബാൽക്കണിയിലെത്തി വിശ്വാസികളെ അഭിസംബോധന നടത്തി. നിങ്ങൾക്ക് സമാധാനം എന്ന വാക്കുകളോടെയാണ് അദ്ദേഹം പാപ്പാ പദവിയിലെ ആദ്യ പ്രസംഗത്തിന് തുടക്കം കുറിച്ചത്. നിങ്ങൾക്ക് സമാധാനം, പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, ദൈവത്തിന്റെ അജഗണത്തിനു വേണ്ടി ജീവൻ നൽകിയ നല്ല ഇടയനായ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിന്റെ ആദ്യ ആശംസയാണിത്. സമാധാനത്തിന്റെ ഈ ആശംസ നിങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രവേശിക്കാനും നിങ്ങളുടെ കുടുംബങ്ങളിലും അവർ എവിടെയായിരുന്നാലും എല്ലാ ആളുകളിലും എല്ലാ ജനതകളിലും ഭൂമിയിലും എത്തിച്ചേരാനും ഞാൻ ആഗ്രഹിക്കുന്നു, ലെയോ പതിനാലാമൻ പാപ്പ പറഞ്ഞു. മുൻ ഗ്രാമി ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ആദരാഞ്ജലി അർപ്പിച്ചും 2 ദിവസം നീണ്ടുനിന്ന കോൺക്ലേവിൽ തന്നെ തിരഞ്ഞെടുത്തതിന് കർദിനാൾമാരോട് നന്ദി പറഞ്ഞും അദ്ദേഹം ഹ്രസ്വ സന്ദേശം തുടർന്നു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.